നമസ്കാരം. പറഞ്ഞു പറ്റിക്കലല്ല, ചെയ്ത് കാട്ടിക്കൊടുക്കലാണ് ഇടതു മാതൃക. കൊച്ചുവേലായുധനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? കലുങ്ക് സംവാദം എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ഒരു തട്ടിപ്പ് മഹാരാജാവ് പ്രജാ പരിപാടി നടത്തുന്നുണ്ടല്ലോ. നാട്ടുകൂട്ടം പോലെ ഒരു രാജാവ്, നാട്ടുരാജാവ് വന്നിരിക്കുന്നു, അടിമകളായിട്ടുള്ള പ്രജകൾ വന്നിരുന്നിട്ട് തമ്പ്രാനോട് പല കാര്യങ്ങളും ബോധിപ്പിക്കുന്നു. അതെങ്ങനെ? നേരത്തെ സ്ക്രിപ്റ്റ് ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. അതിൻ്റെ പുറത്തുനിന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ക്യാമറ ഓൺ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിലെ ചേർപ്പിൽ നിന്ന് പുറത്തു വന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ദേ ഈ കാണുന്ന ദൃശ്യം, കൊച്ചുവേലായുധൻ എന്നൊരു വയോധികൻ അവിടെ കഥാപാത്രമായിട്ട് എങ്ങനെ രായാവിൻ്റെ മുന്നിലിരിക്കുന്ന കഥാപാത്രമായിട്ട് വന്നിരുന്നാൽ മതി, ഓഡിയൻസിനെ കസേര തേക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു പ്രജയായിട്ട് ഇരുത്തിയതാണ്. പക്ഷെ അദ്ദേഹം അറിയുന്നില്ലല്ലോ, അദ്ദേഹം സ്വന്തം നിഷ്കളങ്കത കൊണ്ട്. അയ്യോ, ഈ ഫോണിലൂടെയൊക്കെ നമ്മൾ കണ്ട ആ മനുഷ്യസ്നേഹി ഉണ്ടല്ലോ, ഏതെങ്കിലും പാവങ്ങൾ അങ്ങോട്ട് ചെന്നാ എടുത്ത് കൊടുക്കും. എന്താണെന്ന് ആ ദൃശ്യം നിങ്ങൾ ബോധ്യപ്പെടുന്നുണ്ടാവും. ഒരു പരാതി കൊടുക്കാൻ വന്ന തന്തേന്റെ പ്രായമുള്ള ഒരു മനുഷ്യൻ, പക്ഷെ രൂപം നോക്കിയപ്പോൾ കറുത്തിരിക്കുന്നു. പോ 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 അശ്രീകരം പോ, അങ്ങോട്ട് മാറിയ തിരിഞ്ഞാ പോ, എൻ്റെ അടുത്ത് നിന്നും കൊണ്ടുവരണ്ട. എന്നാൽ ഏതെങ്കിലും സ്ത്രീകൾ കൊണ്ടുവന്നാലോ അപ്പോഴേ വാങ്ങി മണപ്പിച്ചങ്ങെടുക്കും. അതാണ് ആ മനോഭാവം അല്ലെങ്കിൽ രീതി. അങ്ങനെ അപമാനിച്ചിറക്കി വിട്ടൊരു മനുഷ്യന് അന്ന് ഇടതുപക്ഷം കൊടുത്തൊരു വാക്കുണ്ട്. ഇന്നിപ്പോ വയനാടുകാർക്ക് നാടുനീളെ നടന്ന് ഫണ്ട് പിരിച്ചതിന് ശേഷം വീടും ഇല്ല, സ്ഥലവും ഇല്ല, പണവും ഇല്ലാത്തൊരവസ്ഥയിലല്ല. പറഞ്ഞ് ക്യാമറകളെല്ലാം ഓഫായി അവരുടെ പാട്ടിന് പോയി. 75-ാമത്തെ ദിവസം കൊച്ചുവേലായുധന് വീട് തയ്യാറാക്കി കൊടുത്തിരിക്കുകയാണ്. എന്താണത് മനസ്സിലാക്കുന്നത്? കേരളത്തിലെ സംഘപരിവാറുകാർ ജനങ്ങളെ കുപ്പിയിലിറക്കാൻ വേണ്ടി നടത്തുന്ന ചില പദ്ധതികൾ, അതിൽ കാണിക്കുന്ന നീതികേടിനെ തിരിച്ച് പ്രതിരോധിക്കാൻ ഈ നാട്ടിൽ ആരുണ്ട്? കൊച്ചുവേലായുധന്മാരെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടെ പോയതിൻ്റെ പേരിൽ അവരെ പരിഹസിക്കുകയല്ല, അറിയാതെ ഇവരുടെ തട്ടിപ്പിൻ്റെ ഇടയിലേക്കും വീഡിയോകൾ കാണിച്ചും അല്ലെങ്കിൽ വീടുകളിൽ ചെന്ന് വിശ്വാസത്തിന്റെ പേരിൽ നുണ പറഞ്ഞ് ജനങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. ആ പരിപാടിയിലെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് തെളിയിച്ച ദൃശ്യം പുറത്തു വന്നപ്പോൾ കൊച്ചുവേലായുധനോടൊപ്പം നിന്നു, വാക്ക് കൊടുത്തു. വാക്ക് അന്നത്തെ ദിവസം ക്യാമറകൾ ആഘോഷിച്ചെങ്കിലും അത് മറന്നിട്ടൊന്നുമില്ല. 75-ാമത്തെ ദിവസം അത് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സംഘടനാ സംവിധാനം ജനങ്ങളോട് എത്രമാത്രം പ്രതിബദ്ധതയുണ്ടെന്ന് ദേ ഈ വാക്ക് നിങ്ങളെ തെളിയിക്കും.
ഉള്ളിലെ കൊച്ചുവേലായുധന്റെ വീടിന്റെ നിർമ്മാണം 75 ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. സുരേഷ് ഗോപി വയോവൃദ്ധനായ ഒരു മനുഷ്യനെ അവഹേളിച്ചതിനോടുള്ള ഒരു ജനതയുടെ സർഗാത്മകമായ പ്രതിഷേധമാണ് ഒരു നിർമ്മാണ പ്രവർത്തനത്തിലെത്തിച്ചത്. മനോഹരമായൊരു വീട് നിർമ്മിക്കാൻ ഈ നാട്ടിലെ നല്ലവരായ പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. നാടെമ്പാടും, അത് ചേർപ്പിലും പുള്ളിലും മാത്രമല്ല, കേരളമെമ്പാടും ജനങ്ങൾ വളരെ ആഹ്ലാദത്തോടും ആവേശത്തോടെയും കൂടിയാണ് ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും നോക്കിക്കണ്ടത്. ഏതാനും ദിവസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഗൃഹപ്രവേശം നടത്താൻ കഴിയും. അതിന് കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കണ്ടല്ലോ, ഇതാണ് യഥാർത്ഥ ഇടതുപക്ഷം. പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും. അത് പ്രകടന പത്രികയിലായിക്കോട്ടെ, മറ്റേത് ഉദാഹരണമെങ്കിലും ആയിക്കോട്ടെ. ഒരു വിഷയമുണ്ടാകുമ്പോൾ വാർത്താ പ്രാധാന്യം കിട്ടും, മൈലേജ് കിട്ടും എന്ന രീതിയിൽ അവിടെ പോയി ഡയലോഗ് അടിക്കലല്ല. അപമാനിച്ചിറക്കി വിട്ട ആ മനുഷ്യന്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാൾ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കണമെന്നുള്ളത് കൊണ്ട് നാട്ടുരായ വരുമ്പോൾ മുന്നിൽ ചെന്നൊരു അടിമ പ്രജയെ പോലെ ഇരിക്കുക, അതിനുശേഷം പൊടിയും തട്ടി വീട്ടിൽ പോവുക എന്ന പഴയ സിസ്റ്റത്തിനപ്പുറം അവർ ഈ രായാവിനെ പോലെ തന്നെ നല്ല തല ഉയർത്തി നല്ല വീടുകൾക്കകത്ത് കിടക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കും. ഒറ്റ ദിവസം കൊണ്ട് എല്ലാ യാഥാർത്ഥ്യമാക്കൽ നടക്കില്ല. പക്ഷെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 9 വർഷത്തിനിടയിൽ 5 ലക്ഷത്തോളം, അതിൽ 4.5 ലക്ഷത്തോളം വീട്ടുകാരെ ഇതുപോലെ അടച്ചുറപ്പുള്ള വീടിനകത്ത് കിടത്തിയ ഒരു സംവിധാനമാണ്. അവരാണ് ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ സംഘപരിവാർ സൃഷ്ടിക്കുന്ന ചില തന്ത്രങ്ങളെയൊക്കെ പൊളിക്കാൻ ഇതുപോലെ പ്രവർത്തിക്കുന്നത്. ആ സന്ദർഭത്തിൽ പാവപ്പെട്ട മനുഷ്യർ എവിടെ അപമാനിക്കപ്പെടുന്നോ, അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നോ, അവരോടൊപ്പം നിൽക്കാൻ ആരുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ്. കൊച്ചുവേലായുധന്മാരെ ഒന്നും അങ്ങനെ ഏതെങ്കിലും സവർണ മാടമ്പികൾക്ക് ഈ നാട്ടിൽ പരസ്യമായിട്ട് അധിക്ഷേപിച്ചിട്ട് അങ്ങ് പോകാമെന്നും കരുതണ്ട. അവരെ ചേർത്ത് നിർത്തും. ഈ സമൂഹത്തിന്റെ മുന്നിൽ നല്ല അന്തസ്സായിട്ട് അവരെ ജീവിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. അതിന് ഒരു സർക്കാർ സംവിധാനമാണെങ്കിൽ പോലും 10 വർഷം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഭൂമി കൊടുത്തിട്ടുണ്ട്, വീട് കൊടുത്തിട്ടുണ്ട്, ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വരെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരുടെ ജീവിതം കരുപിടിപ്പിക്കുകയാണ്. ആ കരുപിടിപ്പിക്കുന്നിടത്തേക്കാണ് ഇതുപോലുള്ള വിശ്വാസ തട്ടിപ്പുമായിട്ട് മാടമ്പി കള്ളന്മാരൊക്കെ വരുന്നത്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പഴയ രാജവാഴ്ച കാലത്തേക്ക് കൊണ്ടുപോകാ എന്നുള്ള നിലയ്ക്ക് കലുങ്ക് സംവാദം എന്ന ഉടായ്പുമായിട്ട് വരുന്നു. പാവപ്പെട്ട മനുഷ്യരോട് മാത്രം പറയാനുള്ളത്, നിങ്ങളെയൊക്കെ കാണുന്നത് വെറും നീച ജന്മങ്ങളായിട്ടാണ്. അവിടെ ചെന്നിട്ട് ഈ വായാടി പറയുന്നത് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങൾ ചതിക്കപ്പെടുകയാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കോളൂ. കൊച്ചുവേലായുധന് സംഭവിച്ചത് അന്ന് വീഡിയോ ആയിട്ട് പുറത്തു വന്നതുകൊണ്ട് നാടറിഞ്ഞു. ഇല്ലെങ്കിലോ ഇതുപോലെ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുക. ഉള്ളിലുള്ളത്, അതായത് ജാത്യാലുള്ളത് തൂത്താ പോകില്ല. അതാണ് നിങ്ങൾ കൃഷ്ണകുമാറിന്റെ വാക്കിൽ മുമ്പ് കുഴികുത്തി കഞ്ഞി കൊടുത്തിട്ട് ആ കഞ്ഞി വാരി കുടിക്കുന്ന കാണുമ്പോൾ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു വല്ലാത്തൊരു ആവേശത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ നേരം വെളുത്തിട്ടില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ നാട്ടിൽ അന്തസ്സുള്ള മനുഷ്യരെയൊക്കെ അപമാനിച്ചു കഴിഞ്ഞാൽ അവരെ ചേർത്ത് നിർത്താനും അവരുടെ സ്വപ്നങ്ങൾ സബലീകരിക്കാനും ഒരേ ഒരു സംവിധാനമേ ഉള്ളൂ, അത് ഇടതുപക്ഷമെന്ന് വീണ്ടും ഒരു ഉദാഹരണത്തിലൂടെ തുറന്നു കാട്ടുകയാണ്. അതിൻ്റെ ഈ നാട്ടിലെ ഒരു ജീവിക്കുന്ന ഉദാഹരണമാണ് ഇനി കൊച്ചുവേലായുധൻ എന്ന് പറയേണ്ടി വരികയാണ്.